Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂരാട് പാലത്തിൻ്റെ ആ പ്രദേശത്ത് തന്നെയാണ് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, ഓരോ ദിവസം കഴിയും തോറും നല്ല ഒരുപാട് മാറ്റങ്ങൾ, തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങൾ ഇപ്പോൾ നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വന്നതിനെ കഴിഞ്ഞ 2 ദിവസം മുന്നേ നമ്മൾ ചെയ്തപ്പോഴുള്ള വീഡിയോയുടെ കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് ഇപ്പോൾ നിലവിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ബ്രദേഴ്സ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. അതേപോലെ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രദേശം
നമ്മൾ മൂരാട് പാലത്തിൻ്റെ പില്ലറിൻ്റെ മുകളിലുള്ള ലാസ്റ്റ് പില്ലറിൻ്റെ മുകളിലെ ഗേഡറുകളാണ് നിലവിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും ലാസ്റ്റിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള അതിൻ്റെ മുകളിലായിരുന്നു വെച്ചത്. ഇപ്പോൾ രണ്ടെണ്ണം ഏറ്റവും ലാസ്റ്റിൽ തന്നെ മുകളിൽ വെച്ച് കഴിഞ്ഞു. ഇനി 8ഓളം ഗേഡറുകളാണ് വെക്കാൻ ബാക്കിയുള്ളത്. നമുക്ക് മൂരാട് പാലം കഴിഞ്ഞിട്ട് എന്താണ് അവിടെയുള്ള സ്ഥിതിയെന്ന് നോക്കാം. നമ്മൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള അവിടെയുള്ളൊരു വർക്കിൻ്റെ അവസ്ഥയാണ്. ഇപ്പം നിലവിലെ ദേശീയപാത, പഴയ ദേശീയപാത റൂട്ട് മാറ്റി സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പാലത്തോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാള് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തു. പഴയ ദേശീയപാത ക്ലോസ് ചെയ്തു. ഇപ്പം നിലവിൽ കമ്പികളൊക്കെ കെട്ടിക്കഴിഞ്ഞു. അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തു. ഇനി നമ്മളെ ഈ ഒരു പാലത്തിനോട് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ്. നിലവിൽ എക്സ്കവേറ്റർ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കൂടി കാണാൻ സാധിക്കുന്നുണ്ട്.
പിന്നീട് നമുക്ക് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത് ഒന്ന് പാലിയാട്ട് നട, അരവിന്ദ ഘോഷ്, പാലോളിപ്പാലം ഈ ഒരു പ്രദേശങ്ങളെല്ലാം ഇവിടെയൊക്കെ E5 work complete ആക്കിയിരിക്കുന്നു. കോൺക്രീറ്റ് റോഡാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ 3 വരി പാത ഓൾറെഡി തുറന്നു കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറൊക്കെ നിലവിൽ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നതോടൊപ്പം അതിൻ്റെ ആ ഗ്യാപ്പുകളിലൊക്കെ നിലവിൽ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. അതേപോലെ അരവിന്ദ ഘോഷ് ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു, അവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ സൈഡിലൊക്കെ വൈറ്റ് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് ആക്കുന്ന കാണാൻ സാധിക്കും. അതിനിടയിൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നിരന്തരം ആളുകൾ ക്രാഷ് ബാരിയർ നമ്മളൊക്കെ പതിച്ചു കൊണ്ടിരിക്കുന്നതും പിന്നെ E5നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പറിച്ചതിന് ശേഷം പെയിൻറ്റിങ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ സിനിമാ പോസ്റ്ററും എല്ലാ പോസ്റ്ററുകളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതും വലിയൊരു പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പാലോളി പാലത്ത് E5ൻ്റെ മറ്റൊരു ഏറ്റവും വലിയൊരു പോരായ്മയെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഓൾറെഡി നിലവിൽ അവിടെ നമ്മുടെ പാലോളിപ്പാലം ആ ഒരു പുഴ ക്രോസ് ചെയ്യുന്ന ആ തോട് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് കോൺക്രീറ്റൊക്കെ പൊട്ടിയെടുക്കുന്നുണ്ട്. അവിടെയൊക്കെ 3 വരിപ്പാത കംപ്ലീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. ആ ബസ് സ്റ്റോപ്പ് ഇതിൻ്റെ നടുവിൽ തന്നെ ഒരു ജസ്റ്റ് ഒരു ഷെഡ് കെട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അങ്ങേയറ്റം വലിയ പിന്നെ പ്രയാസമുണ്ടാക്കും. കാരണം ജസ്റ്റ് അവിടുന്ന് റോഡങ്ങ് ചുരുങ്ങുകയാണ്. ആ ചുരുങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഡിവൈഡർ മാത്രം വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു ഹൈ ലൈറ്റോ കാര്യങ്ങളോ പിന്നെ സോളാർ ലൈറ്റോ അല്ലെ മറ്റത്തോ കാര്യങ്ങളോ ഇതാ ഇവിടെ ഈ ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ബോർഡ് തന്നെ അവിടെയുള്ള ക്രാഷ് ബാരിയർ തന്നെ വാഹനം തട്ടിയിട്ടൊരു അവസ്ഥ. പകലൊക്കെ ഓക്കെ, എന്നാലും രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾക്ക് ആ ബോർഡ് കാണണ്ട. അറ്റ്ലീസ്റ്റ് റോഡ് ചുരുങ്ങുന്നു എന്ന് എഴുതി വെച്ച ആ ബോർഡെങ്കിലും കാണാൻ സാധിക്കണ്ടേ. അതിൻ്റെ മുകളിൽ ശരിക്കും ഒരു സ്റ്റിക്കറോ അല്ലെ ഫ്ലൂറസെൻറ്റോ സ്റ്റിക്കറൊന്നും പോരെ ശരിക്ക്. നമ്മൾ ചിലയിടത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു സോളാർ ലൈറ്റ് ഇങ്ങനെ മേലെ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും, റോഡ് ചുരുങ്ങുന്നുണ്ടല്ലേ, വേറെ പിന്നെ ഒന്ന് സ്ലോ ആക്കേണ്ടത്. ഇതൊന്നുമില്ല, ജസ്റ്റ് ഒരു ബോർഡും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ രാത്രിയിൽ വലിയ വാഹനങ്ങളൊക്കെ തട്ടിയിടാൻ ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് തട്ടിയിട്ടത് കാണാൻ സാധിക്കും. എന്നിട്ട് നേരെ പിറകിൽ തന്നെ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന ആളുകളൊക്കെ അടിച്ച് തെറിപ്പിക്കാനൊക്കെ വളരെ സാധ്യത ബസ് വെയിറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ. അപ്പോൾ ഈ രീതിയിൽ പിന്നെ E5 മാത്രമല്ല, വാഗാടും മറ്റ് കമ്പനികളൊക്കെ ഈ രീതിയിൽ പെട്ടെന്ന് റോഡ് ഡൈവേർട്ട് ആകുമ്പോൾ ചെറിയൊരു ബോർഡ് മാത്രം വെച്ചുകൊണ്ട് കടമ തീർക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് അങ്ങേയറ്റം അപകടം ഉണ്ടാക്കുന്ന പല വാഹനങ്ങളും പിന്നെ ഈ രീതിയിൽ കാറായാലും മറ്റ് വലിയ വണ്ടികളായാലും ഈ ഡിവൈഡറിനൊക്കെ കൊണ്ട് ഇടിക്കുന്നൊരു സാഹചര്യമുണ്ട് രാത്രി. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.